Come on, Mr. Karpasamy, speak in English.
Haris മറുപടി പറയേണ്ട കാര്യമില്ല. അപ്പൊ അത് അവിടുത്തെ HOD ആണ് അദ്ദേഹം. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, അദ്ദേഹത്തോട് ചോദിക്കാം, അദ്ദേഹത്തോട് ചോദിക്കാം.
ചോദ്യം എന്താണെന്നറിയാവോ? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ രോഗികളെ നിലത്ത് കിടത്തി ചികിത്സിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. അത് വളരെ പ്രാകൃതമായ ഒരു ചികിത്സാ രീതിയാണ് എന്നൊക്കെ ഡോക്ടർ ഹാരിസ് പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് എന്താണ് ആരോഗ്യമന്ത്രിക്ക് പറയാനുള്ളത് എന്നാണ് ചോദിച്ചത്. അപ്പോഴാണ് പറഞ്ഞത് പറഞ്ഞ ആളോട് തന്നെ ചെന്ന് ചോദിക്കാൻ.
അദ്ദേഹത്തോട് ചോദിക്കാം. അവിടുത്തെ ഒരു യൂറോളജി ഡിപ്പാർട്ട്മെന്റിലെ HOD ആണ്, അവിടുത്തെ ഡോക്ടറാണ്.
ഇനി രക്ഷയില്ല. ഓ, തിന്ന ബിരിയാണി പോലും ദഹിച്ചു പോയി.
ശരിയാണ്, മാധ്യമപ്രവർത്തകരുടെ ഭാഗത്ത് തെറ്റുണ്ട്. ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ഒരു പരിശോധനാ കമ്മീഷൻ വിദഗ്ധയോട് ഇത്തരം ചോദ്യങ്ങളാണോ ചോദിക്കേണ്ടത്?
വെറുതെ തുമ്പെ കൊണ്ട് കല്ലെടുപ്പിക്കായിരിക്കും. അവനെ കൊണ്ട് പറ്റണമെന്നല്ല അവന് പറയാൻ പറ്റുള്ളൂ.
എന്തെങ്കിലും പരിശോധിക്കാനുണ്ടെങ്കിൽ ലാബിൽ പരിശോധിക്കാത്ത സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പരിശോധിക്കാനാണെങ്കിൽ അതങ്ങോട്ട് കൊണ്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും റിപ്പോർട്ട് തേടുന്ന കാര്യമാണെങ്കിൽ അതിനെക്കുറിച്ചും ചോദിക്കാം. അതല്ലാതെ ആരോഗ്യവുമായിട്ടോ രോഗവുമായിട്ടോ ചികിത്സയുമായിട്ടോ ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ അങ്ങോട്ട് ചോദിച്ചാൽ അറിയാൻ മാർഗമുണ്ടോ?
അത് ജോറായി.
റിപ്പോർട്ട് തേടലും പരിശോധനയല്ലേ വീണ ചേച്ചിയുടെ വകുപ്പ്? അങ്ങനെയുള്ള വീണ ചേച്ചിയുടെ അടുത്ത് ചെന്ന് ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും മിണ്ടിയില്ലെങ്കിൽ, നിങ്ങൾക്ക് ഈ പണിയൊന്നും അറിയത്തില്ലെങ്കിൽ വല്ല തൊഴിലുറപ്പിനും പോകുന്നൊക്കെ നാട്ടുകാർ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
മിണ്ടരുത്, മിണ്ടരുത്, എന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
തൊഴിലുറപ്പിന് പോകണമെങ്കിലും അധ്വാനിക്കാനുള്ള ഒരു മനസ്സ് വേണം.
തമാശയാണോ ഉദ്ദേശിച്ചത്? എങ്കിലാ തമാശ ഇവിടെ വേണ്ട.
കൊല്ലം ജില്ലാ ആശുപത്രിയിലും പണ്ട് നമുക്ക് കാത്തലാബ് ഉണ്ടായിരുന്നില്ല, എന്നാൽ ഇപ്പോൾ അവിടെ കാത്തലാബ് ഉണ്ട്.
കുഴപ്പമില്ല വീണ ചേച്ചി, കാത്ത് ലാബ് ഉണ്ടോ ഇല്ലയോ, ബെഡുണ്ടോ ഇല്ലയോ, മരുന്നുണ്ടോ ഇല്ലയോ, ഇതൊന്നും അല്ലല്ലോ പ്രശ്നം. പൊതിച്ചോറ് കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ ജനങ്ങൾക്ക് രോഗികൾക്കും വേണ്ടതല്ല ആയില്ലേ?
ചെയ്യുന്നത് തമ്മാടിത്തരാണെന്ന് ഓർക്കണം.
ഞാനെന്ത് ഇവിടെ സമ്മതിക്കുന്നില്ലെങ്കിൽ പിന്നെ
നമ്മൾ ഇനി എന്ത് ചെയ്യും മല്ലയ്യ?
പക്ഷേ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാനവിടെ പോയപ്പം സൂപ്രണ്ട് പറയുന്നു 11 പേര് ഇപ്പോഴും വെയിറ്റിംഗ് ആണ്.
അല്ല, ഒരു നികുതിദായക എന്നുള്ള നിലയിൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ സർക്കാർ ഇപ്പം അധികാരത്തിൽ കയറിയിട്ട് വർഷം 10 ആകും. ഇതിൻ്റെ ഇടയ്ക്ക് സർക്കാരിൻ്റെ PR-ന് വേണ്ടിയിട്ട്, സർക്കാരിൻ്റെ നേട്ടങ്ങൾ എന്ന് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എത്ര പരിപാടികൾ നടത്തി, എത്ര കോടി അതിന് ചിലവാണ്? ആ പൈസ ഉണ്ടെങ്കിൽ പുതിയ പുതിയ സാധനങ്ങൾ മെഡിക്കൽ കോളേജുകളിലേക്ക് വാങ്ങിക്കരുതോ?
എല്ലാം നമ്മുടെ വിധിയാണെന്ന് വിചാരിച്ചാ മതി മോളെ.
പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ടല്ലോ, സ്വകാര്യ ആശുപത്രികളിലേക്ക് ICU സംവിധാനത്തിനും വെന്റിലേറ്റർ സൗകര്യത്തിനുമൊക്കെ ലക്ഷങ്ങളാണ് രോഗികൾ ചിലവാക്കേണ്ടി വരുന്നത്, അതുകൊണ്ടാണ് എല്ലാവരും മെഡിക്കൽ കോളേജുകളെ ആശ്രയിക്കുന്നതെന്ന്. ഈ മെഡിക്കൽ കോളേജിലോട്ട് ചെന്നാൽ അവിടുത്തെ ICU ഉപയോഗിക്കുന്നതൊക്കെ അങ്ങ് ഫ്രീ ആയിട്ടാണെന്നാണ് നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്. ഇതൊക്കെ കേൾക്കുന്ന ആളുകൾ പലരും ഇതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരും അനുഭവിച്ചു കഴിഞ്ഞവരും ഒക്കെയാണ്. ഒരു ദിവസം ഒരു 15,000 രൂപയെങ്കിലും കയ്യിലില്ലാതെ മെഡിക്കൽ കോളേജിലെ ICUവിലൊരു പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ അവിടെ ഒരു ബൈസ്റ്റാൻഡർക്ക് നിൽക്കാൻ പറ്റത്തില്ല.
അങ്ങനെ ചോദിച്ചാ
ഇപ്പൊ തന്നെ ഇന്നലെ നമ്മളൊരു കണക്കെടുത്തപ്പം 77 രോഗികളാണ് ആരുമില്ലാത്തവർ, ഡെസ്റ്റിറ്റ്യൂട്ട്സ്.
ഹോ, ഒരു കണക്കിന് സമ്മതിക്കണം. അതിദരിദ്രമുക്തമായ കേരളത്തിൽ 1077 ഉപേക്ഷിക്കപ്പെട്ടവർ. അതിന് ദരിദ്രരിവിടെ ഇല്ല എന്ന് പറഞ്ഞില്ലല്ലോ അല്ലേ മന്ത്രി? അതിനുവേണ്ടിയാണല്ലോ ദാരിദ്ര്യത്തിന്റെ ഒരു ഉപവകുപ്പും കൂടി ഉണ്ടാക്കി ആഘോഷിച്ചത്.
ബാക്കി കാര്യം ഞാൻ ഇപ്പൊ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഉവ്വ, ഉണ്ടോ? ഏ, ആ.
ആരോഗ്യ വകുപ്പ് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് കൃത്യമായിട്ട് ബോധ്യമില്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ അത് പഠിക്കാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ ആ വകുപ്പിൽ നിന്ന് രാജിവെച്ചൊഴിഞ്ഞ് ജനങ്ങളോട് അത്രയെങ്കിലും ഒരു ദയവ് കാണിക്കണം.
ഇനി ഏക്കുട്ടി ഒരു സെക്കൻഡ് എടുക്കണ പ്രശ്നമില്ല. തങ്ങളെ ട്രൗസറും കുന്തൊക്കെ അഴിച്ച്
വരും, കാലചക്രം തിരിഞ്ഞു വരും.